നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാത്രി 12 മണിക്കുൾ നിങ്ങൾ വീടുകളിൽ ചെയ്യേണ്ട ഒരു ചെറിയ വഴിപാടിനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. വൈകിയാണ് ഈ വീഡിയോ വരുന്നത് എന്നറിയാം, എങ്കിലും സാധിക്കുന്നവർ ഈ ഒരു വഴിപാട് ചെയ്യുക. കാരണം അത്രമാത്രം ഫലം തരുന്നതും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ദുഃഖങ്ങളുണ്ടോ ആ ദുഃഖങ്ങളെല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതും കൂടാതെ തന്നെ ചിലവുകളൊന്നുമില്ലാത്തതുമായ ഒരു ചെറിയ വഴിപാടാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. അതായത് വെള്ളിയാഴ്ച ദിവസത്തിൽ വരുന്ന ശുക്ര പൗർണമി എന്ന് പറയുന്ന ഈ ദിവസത്തിൽ നമ്മൾ ഏതൊരു കാര്യം വരാഹി ദേവിയോട് ആവശ്യപ്പെട്ടാലും ദേവി അത് നടത്തിത്തരും എന്ന് തന്നെ പറയാവുന്നതാണ്. മാത്രമല്ല, നീണ്ട കാലമായി നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം ഇതുവരെയും നടന്നു കിട്ടിയിട്ടില്ല, പക്ഷേ ഇനി നടക്കുമെന്ന് യാതൊരുവിധ പ്രതീക്ഷയുമില്ല എന്ന് പറയുന്നവർക്ക് പോലും വളരെ അത്ഭുതങ്ങൾ കൊണ്ടുതരും ദേവി എന്നാണ് പറയുന്നത്. അത്രമാത്രം ഫലം തരുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു മന്ത്രജപവും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ മന്ത്രം നിങ്ങൾ ജപിച്ച് ഈ ഒരു ചെറിയ വഴിപാട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ന് ചെയ്താൽ അടുത്ത പൗർണമിക്കുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളെ തേടിയെത്തുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇന്നു രാത്രി 12 മണിവരെയും നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ വഴിപാട് ചെയ്യാം. പക്ഷേ ആരും 12 മണിക്കൊന്നും പൂജകളും വഴിപാടുകളും ചെയ്യാത്തതിനാൽ പൂജകൾ ഒരുപക്ഷെ ചെയ്യുവാൻ സാധിച്ചില്ല എന്നൊരിക്കലും കൂടി നിങ്ങൾ ഈ മന്ത്രമെങ്കിലും ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം വരാഹി ദേവി നിങ്ങൾ ചോദിച്ചതെന്തും തരുവാൻ തയ്യാറായി നിൽക്കുകയാണ്. അതും ഈ ശുക്ല പൗർണമി ദിവസത്തിൽ നിങ്ങൾ ഏത് കാര്യമാണോ ദേവിയുടെ മുൻപിൽ ആവശ്യപ്പെടുന്നത്, ആത്മാർത്ഥമായും നിങ്ങൾ ആവശ്യപ്പെടുന്ന ആ കാര്യം തീർച്ചയായും ദേവി നടത്തിത്തരും. മാത്രമല്ല, നിങ്ങളുടെ ആഗ്രഹം ന്യായമാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും അതിനുള്ള ഫലം ദേവി നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതിനാൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഈ ഒരു വഴിപാട് കുറച്ച് വൈകിയാണെങ്കിലും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു പക്ഷേ ഈ വീഡിയോ പിറ്റേ ദിവസമാണ് കാണുന്നത്, ഞങ്ങൾ ഇത് പൗർണമി കഴിഞ്ഞതിനു ശേഷമാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇനി വരുന്ന അടുത്ത പൗർണമി, പഞ്ചമി, അമാവാസ തിഥി അല്ലെങ്കിൽ അഷ്ടമി തിഥി, ഈ 4 ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഏത് ദിവസങ്ങൾ വേണമെങ്കിലും ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ഇന്ന് എങ്ങനെ ചെയ്താൽ പൂർണ്ണ ഫലം എന്ന് പറയുന്നതോ അതേപോലെ തന്നെയാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പഞ്ചമി, പൗർണമി, അമാവാസ തിഥി, അഷ്ടമി തിഥി എന്നീ ദിവസങ്ങളിൽ ചെയ്താലും നമുക്ക് ലഭിക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് ഈ ഒരു ദിവസം വിട്ടുപോയി ഞങ്ങളിനി എപ്പോഴാണ് ഈ വഴിപാട് ചെയ്യേണ്ടത് എന്ന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഇനി അടുത്ത് വരുന്ന പൗർണമിയിലോ അമാവാസിയിലോ പഞ്ചമിയിലോ ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്.
ജീവിതത്തിൽ ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുക, അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുക. ഇവ രണ്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് കോടീശ്വരന്മാർ, അല്ലേ? പ്രത്യേകിച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ തന്നെ നമുക്ക് വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമുക്ക് പണം ചേർത്ത് വെക്കാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ നമുക്ക് പണവുമില്ല, അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൂടുതലാണ് താനും എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എവിടെയാണ് സമാധാനം ഉണ്ടാവുന്നത്? അതിനാൽ ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുവാനായിട്ട് നമുക്ക് വരാഹി ദേവിയെ ഈ ദിവസത്തിൽ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് എങ്ങനെയാണ് ഈ വഴിപാട് ചെയ്യേണ്ടത് എന്ന് കാണാം. ഇതിനായി നമ്മുടെ വീട്ടിൽ സുലഭമായി ലഭിക്കുന്ന 5 ചെമ്പരത്തി ഇലയാണ് ആവശ്യം. അതായത് ചെമ്പരത്തി ഇല തന്നെയാണ് ഇതിനായിട്ട് എടുക്കേണ്ടത്, അതായത് ഈ ദീപത്തിനായിട്ട് എടുക്കേണ്ടത്. ഇതിന് ഞങ്ങൾ വേറെ ഏതെങ്കിലും ഇല ഉപയോഗിക്കാമോ എന്ന് ചോദിക്കരുത്. അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ഒരു ദീപം തെളിയിച്ച് ഞാൻ ഇവിടെ ചൊല്ലുന്ന മന്ത്രം ജപിച്ചാലും മതിയാകുന്നതാണ്. ശുദ്ധമായ ഒരു തട്ടിൽ കഴുകി വൃത്തിയാക്കിയ 5 ചെമ്പരത്തി ഇലകളിലും മഞ്ഞളും കുങ്കുമം കൊണ്ട് പൊട്ടുതൊട്ട് അതിനു നടുവിലായിട്ട് നമ്മൾ പഞ്ചമി ദിവസങ്ങളിൽ ഉപയോഗിക്കുന്ന ദീപമുണ്ടെങ്കിൽ അതെടുക്കാം. അതല്ല ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പുതിയതായി ഉപയോഗിക്കാവുന്ന ഒരു മൺവിളക്ക് എടുക്കാവുന്നതാണ്. ആ മൺവിളക്കിൽ മഞ്ഞളും കുങ്കുമം കൊണ്ട് പൊട്ടുതൊട്ട് തയ്യാറാക്കി വെക്കുക. മാത്രമല്ല വരാഹി ദേവിയുടെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വഴിപാട് ചെയ്യാവൂ എന്ന് പലർക്കും സംശയമുണ്ടാകും. അതല്ല, വരാഹി ദേവിയുടെ പടമും വിഗ്രഹവും നമ്മുടെ വീടുകളിൽ ഇല്ലെങ്കിലും കൂടി ഈ വഴിപാട് നമ്മൾ തെളിയിക്കുവാൻ പോകുന്ന ഈ ദീപത്തെ വരാഹി ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഈ മൺവിളക്കിൽ നെയ്യൊഴിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ മാത്രം ദീപ എണ്ണ ഒഴിച്ച് പഞ്ഞുതിരിയോ നൂൽത്തിരിയോ ഇട്ട് വടക്ക് ദിശ നോക്കി ഈ ദീപം നമുക്ക് തെളിയിക്കാൻ തയ്യാറാക്കി വയ്ക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നൈവേദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത്, കാരണം നമ്മളിത് പെട്ടെന്ന് പറയുന്ന ഒരു വഴിപാടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ അന്ന് എന്ത് പഴവർഗ്ഗങ്ങളാണോ ഉള്ളത് അതൊന്നുമില്ലെങ്കിൽ കുറച്ച് നട്ട്സെങ്കിലും എടുത്ത് ദേവിയുടെ മുൻപിലേക്ക് നൈവേദ്യമായിട്ട് സമർപ്പിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ ദിവസത്തിൽ നിങ്ങൾ ഡയമണ്ട് കൽക്കണ്ടം എന്ന് പറയും, അതായത് വലിയ വലിയ കൽക്കണ്ടമല്ല, ചെറുതായിട്ട് സ്ക്വയർ ഷേപ്പിലുണ്ടാകുന്ന കൽക്കണ്ടം, അത് നൈവേദ്യമായിട്ട് വെക്കുന്നത് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏത് നൈവേദ്യത്തിന് വയ്ക്കാവുന്ന സാധനങ്ങളാണോ ഉള്ളത് അത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞതിനു ശേഷം നമ്മൾ താഴെ തറയിൽ ഒരു തുണിയോ മനപ്പലകയോ വിരിച്ച് കിഴക്ക് ദിശ നോക്കി ഇരിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനായി നമ്മൾ ചെയ്യുവാൻ പോകുന്ന ഈ പ്രാർത്ഥന പൂർണ്ണ ഫലമുണ്ടാകണം എന്ന് പ്രാർത്ഥിച്ച് വിനായക ഭഗവാനോടും കുലദൈവത്തോടും അനുഗ്രഹം വാങ്ങിക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ അത് എന്താണെങ്കിലും ആ ആഗ്രഹം 3 തവണ വരാഹി ദേവിയുടെ മുൻപിലേക്ക് ഉറക്കെ തന്നെ പറയാവുന്നതാണ്.
പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം 53 തവണ ചൊല്ലേണ്ടതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ കണ്ണുകൾ അടച്ച് നമ്മൾ നമ്മുടെ കൺമുൻപിൽ വരാഹി ദേവിയുടെ രൂപം ചിന്തിച്ചു കൊണ്ട് വേണം ഈ മന്ത്രം ജപിക്കുവാനായിട്ട്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വഴിപാട് ചെയ്യുക. അതല്ല, നമുക്ക് 1% പോലും വിശ്വാസമില്ല എങ്കിലും ഞാൻ പറഞ്ഞത് കാരണമാണ് ഈ വഴിപാട് ചെയ്യുന്നത് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ വഴിപാട് ചെയ്യരുത്. നമുക്ക് അതിനായിട്ടുള്ള വേറെ എന്തെങ്കിലും വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ട ഒരു വഴിപാടാണ് ഇത്. അപ്പോൾ നിങ്ങൾ വരാഹി ദേവിയുടെ മുൻപിൽ നിങ്ങളുടെ പ്രാർത്ഥന പറഞ്ഞതിനു ശേഷം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ശ്രീ സമയേശ്വരി വാരാഹിയേ നമ, ശ്രീ സമയേശ്വരി വാരാഹിയേ നമ, ശ്രീ സമയേശ്വരി വാരാഹിയേ നമ എന്നുള്ള അതിശക്തിയാർന്ന വരാഹി ദേവിയുടെ മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. ഈ മന്ത്രം 53 തവണ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം ദീപധൂപ ആരാധനകൾ നമ്മൾ തെളിയിച്ചു വച്ചിരിക്കുന്ന ഈ ദീപത്തിൽ കാണിക്കാവുന്നതാണ്. വരാഹി ദേവിയുടെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അവർക്കും ദീപധൂപ ആരാധനകൾ കാണിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ തെളിയിച്ചു വച്ചിരിക്കുന്ന ഈ ദീപം ഒരു മണിക്കൂറോളം കത്തുന്നത് വരെയും നമ്മളത് അനുവദിച്ച് അതിനുശേഷം നമ്മൾ ആ ദീപം നമുക്ക് അണച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. നമ്മൾ ഈ തട്ടിൽ വച്ചിരിക്കുന്ന ഇല, അതായത് ഈ ചെമ്പരത്തി ഇലയെടുത്ത് നാളെ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. വളരെ ശക്തിയാർന്ന ഒരു വഴിപാടാണ് ഇത്. കാരണം വരാഹി ദേവിയുടെ ഇഷ്ടപ്പെട്ട ഒരു പുഷ്പങ്ങളിൽ ഒന്നു തന്നെയാണ് ചെമ്പരത്തി പൂവ്. അതിന്റെ ഇല വെച്ച് നമ്മൾ വരാഹി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ എത്ര വലിയ പ്രാർത്ഥനകളും ഉടനടി നടന്നു കിട്ടുന്നതായിരിക്കും. ഒരിക്കലും നിങ്ങൾ പീരിയഡ് സമയങ്ങളിലോ നോൺ വെജ് കഴിച്ചുകൊണ്ടോ ഈ വഴിപാട് ചെയ്യരുത്. ഞങ്ങൾ ഇത് നോൺ വെജ് കഴിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത തവണ വരുന്ന പൗർണമിയിലോ പഞ്ചമിയിലോ നമുക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.